Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു DIY എന്താ പറയുക Reminder ബോർഡാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഈ പേപ്പർ കഷ്ണങ്ങൾ കണ്ടു, ഇതിലാണ് ഞാൻ എന്താ പറയുക, അതായത് ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടാവും. ജേണലിൽ ഞാൻ എഴുതി വെക്കാറുണ്ട് To Do ലിസ്റ്റിൻ്റെ പേജിൽ. പക്ഷേ എന്നാലും എന്താ പറയുക, ചില കാര്യങ്ങൾ നമുക്കിപ്പോൾ എന്താ ഞാൻ എക്സാമ്പിളായിട്ട് നിങ്ങളടുത്ത് പറയാം. ഇപ്പം നമുക്ക് വാർഡ്രോബ് ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ ലൈക്ക് ഇപ്പോൾ ഈ പ്രിൻ്റ് എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ പ്രിൻ്റ് എടുക്കാനുള്ളത് ഞാൻ മറന്നു പോകുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് പെട്ടെന്ന് നോക്കിയാൽ കാണണമല്ലോ, എന്നാലേ ബോധം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു ബോധം ഉണ്ടാവില്ല. സോ അങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ബോധത്തിന് വേണ്ടിയിട്ടുള്ള ഒരു Reminder ബോർഡാണ്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ പേപ്പേഴ്സിലാണ് എഴുതിയിട്ട് വാഷി ടൈപ്പ് വെച്ചിട്ട് ചുമലിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കാറാണ് പൊതുവേ. എനിക്ക് പൊതുവേ പേപ്പേഴ്സ് വേസ്റ്റ് ചെയ്യുന്നതിനോട് തീരെ താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഏതൊരു നോട്ട്ബുക്കിലും ഒരു 2-3-4 ലൈൻസ് ബാക്കിയുണ്ടെങ്കിലും ആ പേജ് ഞാൻ അവിടെ നിന്ന് കീറി എടുത്തിട്ട് അതെങ്ങനെയും ഞാൻ യൂട്ടിലൈസ് ചെയ്യാൻ നോക്കും. സോ ഇതൊക്കെ ഞാൻ എൻ്റെ പഴയ ബുക്കിൽ നിന്ന് ചീന്തിയെടുത്ത പേപ്പേഴ്സ് ആയിരുന്നു. അപ്പോൾ അതിലൊക്കെയായിരുന്നു എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് എന്താ പറയുക വാഷി ടൈപ്പ് ചെയ്തിട്ട് ചുമലിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കും. പക്ഷേ നാളെ രാവിലെ ഞാൻ ചിലപ്പോൾ എണീറ്റ് നോക്കുമ്പോൾ അവിടെ കള്ള നിലത്ത് വീണിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു Reminder board ഉണ്ടാക്കിയിട്ട് ഡെസ്കിൽ വെക്കാം. എന്നാൽ ഏത് നേരവും ഡെസ്കിൻ്റെ മുന്നേ തന്നെ അന്തം വിട്ട് കുന്തം ഒഴുകിയിരിക്കുന്ന ആളാണ് ഞാനപ്പം എപ്പോഴും കാണാമല്ലോ. പിന്നെ സ്റ്റിക്കി നോട്ട്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്താൽ മതി, പരിപാടി നടക്കും. പക്ഷേ എനിക്ക് ഇഷ്ടമായിട്ടുള്ള തീമിലുള്ള സ്റ്റിക്കി നോട്ട്സ് കാര്യങ്ങളൊന്നും ഇവിടെ അവൈലബിൾ അല്ല. സോ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ചെയ്യാം. അപ്പോൾ എനിക്കിതിൽ ലോങ് ആയിട്ടുള്ള ലിസ്റ്റ് തന്നെ എഴുതി വെക്കാം. ഇന്ന് ഷൂട്ട് ചെയ്യാനുള്ള വീഡിയോസ് എന്തൊക്കെയാണ്, ഇന്ന് പ്രിൻ്റ് എടുക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ബ്ലാ ബ്ലാ ബ്ലാ, അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ ഇതിൽ ലോങ് ലിസ്റ്റായിട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു Reminder board ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു പാറ്റേൺ പേപ്പർ ഞാൻ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് DIY ആയിട്ട് ചെയ്യാട്ടോ. എൻ്റെ അടുത്ത് ഇതുപോലത്തെ കളേഴ്സ് കാര്യങ്ങളൊന്നും ഇല്ല. I mean ഈ ഒരു ഷെയ്ഡിൽ വരുന്നില്ല, എനിക്ക് ഈ തീമിൽ തന്നെ വേണമായിരുന്നു. സോ ഞാൻ എന്ത് ചെയ്ത് ഗ്ലോസി പേപ്പറിൽ പ്രിൻ്റ് എടുത്ത് ഇനി അത് നമ്മൾക്ക് ഉള്ളിലൊരു കാർഡ്ബോർഡിൻ്റെ പീസ് വെച്ചിട്ട് ആ കാർഡ്ബോർഡിനെ കവർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം കാർഡ്ബോർഡ് ആ പാറ്റേൺ പേപ്പറിൽ വെച്ചിട്ട് അതിൻ്റെ നാല് സൈഡിലും കൂടെ വരച്ചു കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു, സ്കോർ ബോർഡിൽ വെച്ചിട്ട് സ്കോർ ചെയ്ത് കൊടുത്തു. എന്നാൽ ഫോൾഡ് ചെയ്യുമ്പോൾ നല്ല വൃത്തിക്ക് ഫോൾഡായി കിട്ടും. അതുകൊണ്ടാണ് സ്കോർ ബോർഡിൽ യൂസ് ചെയ്തിട്ട് ചെയ്തത്. ശേഷം നമ്മൾ ഇതുപോലെ നാല് കോർണേഴ്സും കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പശ തേച്ചിട്ട് നാല് സൈഡും വൃത്തിയായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ ഈ ക്രീസർ വെച്ചിട്ട് വരച്ച് ഇതാക്കി കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒന്നുകൂടെ വൃത്തിയായിട്ട് നിന്നോട്ടെ വിചാരിച്ചിട്ടാണ്. അങ്ങനെ നാല് സൈഡും ഒട്ടിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യാം, ഇതിൻ്റെ പിൻവശം കൂടെ നമുക്ക് കവർ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പാറ്റേൺ പേപ്പർ വേണമെന്നൊന്നുമില്ലല്ലോ, പിന്നിൽ ആരും കാണില്ല. സോ ഞാനൊരു A4 sheet വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു A4 sheet നമ്മൾ എന്ത് ചെയ്യുക, പശ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ബാക്കി വരുന്ന സൈഡുകൾ കട്ട് ചെയ്ത് ഒഴിവാക്കുക. സിമ്പിളാണ്, എന്നാലൊരു എസ്തെറ്റിക് ആയില്ലേ, ഒരു ബ്രൗൺ എസ്തെറ്റിക് ലുക്ക് കിട്ടില്ലേ. എൻ്റെ ഡെസ്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു ബ്രൗൺ ആൻഡ് ബേജ് തീമിൽ ഫോളോ ചെയ്യാനാണ് എനിക്ക് താല്പര്യം. സോ അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ പാറ്റേൺ തന്നെ ചൂസ് ചെയ്തത്. പിന്നെ ഇതുപോലത്തെ ലൈറ്റ് കളേഴ്സൊന്നും നമ്മളെ ഇവിടുത്തെ ഷോപ്സിലൊന്നും പോയാൽ കിട്ടില്ല. ഇവിടുത്തതൊക്കെ ഭയങ്കര ഡാർക്ക് കളേഴ്സ് ആയിക്കാരും. അപ്പോൾ പിന്നെ എന്തായാലും പ്രിൻ്റ് എടുക്കുക തന്നെയാണ്. പിൻട്രസ്റ്റിൽ നിന്ന് എടുത്ത ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾ പിൻട്രസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ ഞാനൊരു ക്ലിപ്പ് ഇട്ട് കൊടുക്കാമെന്നായിരുന്നു ആദ്യം വിചാരിച്ചത്. പിന്നെ എൻ്റെ കയ്യിൽ ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ള എസ്തെറ്റിക്കിൽ വരുന്ന ഒരു ക്ലിപ്പില്ല. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു 2 വുഡൻ ക്ലിപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ശേഷം ഒരു പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ പേപ്പറിലാണ് ഇനി നമുക്ക് കാര്യപ്പെട്ട കാര്യങ്ങളെല്ലാം എഴുതി കൊടുക്കാനുള്ളത്.
ഇതിൻ്റെ രണ്ട് സൈഡും ഞാൻ ഉപയോഗിക്കും കേട്ടോ. അപ്പം നമ്മൾ എന്തായാലും പേപ്പർ വെച്ച് കൊടുക്കുകയാണല്ലോ, പിന്നെ വെറുതെ ബ്ലാങ്ക് ആയി ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് I mean ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുക. നമുക്ക് അങ്ങനെ കാണുമ്പോൾ തന്നെ ഫസ്റ്റ് ഇംപ്രഷൻ ആണല്ലോ the best impression. അപ്പോൾ നമുക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്താൽ പിന്നെ പിന്നെ അതിൽ ചെയ്യാനൊരു താല്പര്യം തോന്നിയാലോ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ നാലഞ്ച് സ്റ്റിക്കേഴ്സ് അവിടെ ഇവിടെ ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇനി ഒരു പെണ്ണെടുക്കുക, നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഓർക്കാനുള്ളത് അത് എഴുതി കൊടുക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ അപ്പോൾ ബായ്.